ഹലോ, Sujatha's Cooking Magic-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാൽ ചായയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് ചായ ഉണ്ടാക്കിയിട്ട് ശരിയായില്ല എന്ന്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് ചായയാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുക്കാം. അതിലേക്ക് രണ്ട് ഏലക്കായ് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് കുരുമുളക് അതുകൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരു കഷ്ണം പട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അത് ചേർത്ത് കൊടുക്കുന്നില്ല. എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് തിളക്കുന്ന വെള്ളത്തിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇൻഗ്രീഡിയൻസൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഇതേ അളവിലെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ചായ തയ്യാറാക്കിയെടുക്കാം. ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഞാനിതിൽ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി കലക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഹോട്ടലിൽ റെസ്റ്റോറൻറ്റ്സിലെല്ലാം കിട്ടുന്ന ചായ നല്ല ടേസ്റ്റായി കിട്ടുന്നത് ഇതൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ടി പാല് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇളം ചൂടുവെള്ളം കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ കലക്കി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നേ കാൽ ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഷുഗറെല്ലാം ഉള്ളവരാണെങ്കിൽ പഞ്ചസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് സ്കിപ്പ് ചെയ്യാം. നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടി പാൽ ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ടൊരു മൂന്നാല് മിനിറ്റ് നമുക്ക് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന പൊടി പൊടി ചേർത്ത പാല് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല കടുപ്പമുള്ള ചായയാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി ചായപ്പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഇതൊരു അഞ്ച് മിനിറ്റ് ഇതേപോലെ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും ഒരു പാടയൊക്കെ ഇതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. ഇതേ രീതിയിലായിരിക്കണം ചായ തിളപ്പിച്ചെടുക്കേണ്ടത്. ഇനി സ്റ്റൗ ഓഫാക്കി നമുക്ക് ഈ ചായ ഒന്ന് അരിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ചായയാണിത്. ഇനി ഇതൊന്ന് കപ്പിലേക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഈ ചായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Thank you for watching.